Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിന്റെ A line cut budget friendly nighty collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. 299 മുതലുള്ള കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിന്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നല്ല വൈറ്റ് നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് ആഷും കൂടിയുണ്ട്. അടിപൊളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആണെന്നേ ഉള്ളൂ, വേറെ വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അടുത്തതും വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ക്ലിയർ ആയിട്ടുള്ള വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. 299. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചില്ലേ ഡാർക്ക് ബ്ലൂ ആദ്യം കാണിച്ചു, അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസ്റ്റർഡ് യെല്ലോയും ബ്രിക്ക് റെഡ് അങ്ങനത്തെ ഒക്കെ ഒരു കളർ, ഒരു റെയർ കളറാണ്. അതിനകത്ത് നല്ല യെല്ലോ കളറിലെ നല്ല ലീഫും ഇതൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയാണ് ഡിസൈൻ കാണാനായിട്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ കളർ ആ സെയിം കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഒത്തിരി കളക്ഷനുണ്ട്, വേഗം വേഗം കാണിച്ചു പോകാം. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ചെറിയ ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. മെറൂണിൽ ചെറിയ പ്രിന്റ്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിന്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ചെറിയ റൗണ്ട് റൗണ്ട് ചെറിയൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത എല്ലാവരും ചോദിച്ച ഡോട്ട് പാറ്റേൺ, ഡോട്ടിന്റെ പാറ്റേൺ ആണ്. മെറൂണും ഒരു ക്രീമും കൂടെയുള്ള ഒരു നല്ലൊരു ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും ഡോട്ടിന്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഡോട്ട് വന്നിട്ടുണ്ട്. ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. Bottle green. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബ്ലൂ ഇല്ലേ, ഈ കളറ് അടിപൊളി കളറാണ്. ബ്ലൂവും അതിന്റെ കൂടെ നല്ലൊരു വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. നല്ല ഡിസൈനല്ല വന്നിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിനും 299 തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണും വൈറ്റും കൂടെ ഉള്ളത്. ഏകദേശം അതേപോലെ തന്നെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ 299-ന്റെ കഴിഞ്ഞു. ഇനി നമുക്ക് 395-ന്റെ കാണാം. ആ 395-ന്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് പോലത്തെയാണ്. ഇതിന്റെ ഡിസൈൻ നോക്കി നല്ലൊരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈൻ അല്ലേ വന്നേക്കണേ നോക്കി. അതിനകത്ത് ഡാർക്ക് ബ്ലൂവിലെ നെക്കാണ് വന്നിരിക്കുന്നത്. ഞാനിടുമ്പോഴാട്ടോ ഈ നെക്കൊക്കെ ഇത്ര വലുതാവുന്നത്. എന്റെ സൈസ് എനിക്ക് മീഡിയത്തിന് വണ്ണം മതി. അത് കഴിയുമ്പോൾ അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇവിടെ ഒരു ബ്ലൂ വെച്ചിട്ടുണ്ട്. പോക്കറ്റിന്റെ എൻഡിലും സെയിം തന്നെ ഒരു ബ്ലൂ വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 395. Churidar cut model XL. ഇതിന് തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. മെറൂണിൽ ഇങ്ങനെ ഡിസൈൻ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഡ് കളറ്, അതിനകത്തൊരു ലൈറ്റ് ഗ്രീനൊക്കെ പോലത്തെ ഒരു ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മാംഗോ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. മാംഗോ ഡിസൈനിലെ colour brick red, mango design വൈറ്റിൽ. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീനിൽ ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ ചെറിയ ചെറിയ വർക്ക്. അടുത്ത് വന്നിരിക്കുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അതിൻ്റെ ആ പ്രിൻ്റുള്ള ഭാഗം താഴത്തേക്കും ബോട്ടിൽ ഗ്രീനിൻ്റെ അത് മുകളിലെ നെക്കിൻ്റെ പോർഷനിൽ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പ്രിന്റുകളാണ്, ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് light pink dark pink combination. നല്ല കോമ്പിനേഷൻ അല്ലേ? നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ കാണുന്നത്. എല്ലാം സിമ്പിളായിട്ടുള്ള നൈറ്റുകളാണ്. 395. അടുത്ത് വന്നിരിക്കുന്നത് light blue dark blue combination. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പൂക്കൾ, ചെറിയ ചെറിയ ഡിസൈൻ, ചെറിയ ചെറിയ പൂക്കൾ. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫിയും ബ്രിക്ക് റെഡും കൂടെയുള്ളൊരു കോമ്പിനേഷൻ. നല്ലതല്ലേ? എല്ലാ കോമ്പിനേഷൻസും അടിപൊളിയാണ്. കളറുകൾ ബ്രിക്ക് റെഡും കോഫിയും. അടുത്ത നല്ല ഒരു ബ്ലൂവും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ. നല്ല കോമ്പിനേഷൻ അല്ലേ? ബ്ലൂവും ബ്ലാക്കും അടിപൊളി കോമ്പിനേഷനാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷൻ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് ലൈറ്റ് പർപ്പിൾ ഡാർക്ക് പർപ്പിൾ കോമ്പിനേഷനാണേ. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് തന്നെ എളുപ്പം എളുപ്പം കാണിച്ചു പോവാണേ. അടുത്തൊരു പീച്ച് കളറാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. പീച്ച്, ഫുൾ പീച്ചാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്ക്, വൈറ്റ്, ബ്ലൂ എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷനാണേ. ഇങ്ങനെ വരും. നല്ല ഫ്ലവേഴ്സാണ്, നല്ല ഡിസൈനും. ഇങ്ങനെ ഇട്ടാ ആരും നോക്കി പോത്ത നല്ല ഡിസൈനല്ലേ. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂണും ഒരു ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സ്ക്വയർ സ്ക്വയർ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് പിങ്കും പിസ്ത ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷൻ. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പിസ്ത ഗ്രീനും പിങ്കും തന്നെ, പക്ഷെ ഓപ്പോസിറ്റാണ്.
അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു പാറ്റേണിലാണ്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ നോക്കിയേ, ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ്, പോക്കറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 തന്നെയാണ്. ആ പാറ്റേണിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതൊരു പർപ്പിളും ലൈറ്റ് ഡാർക്ക് പർപ്പിൾ, നല്ല കളറല്ലേ, ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് 395 തന്നെ, XL. അടുത്തത് ഡബിൾ പൈപ്പിങ്ങിൻ്റെ ഒരു മോഡലാണ്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്, പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. 399 റേറ്റ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.